കുറഞ്ഞ ചിലവിൽ വേഗത്തിൽ കണ്ണൂരിൽ നിന്നും പൂനെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുത്തൻ അവസരമൊരുക്കുകയാണ് സുഗമ ടൂറിസ്റ്റ്. AC sleeper ബസ്സിലാണ് മികച്ച യാത്ര ആസ്വദിക്കാനാവുക. ഉച്ചയ്ക്ക് 2:30-ന് കണ്ണൂർ ഫോർട്ട് റോഡിൽ നിന്നുമാണ് സുഗമ ടൂറിസ്റ്റ് AC sleeper ബസിന്റെ യാത്ര ആരംഭിക്കുന്നത്. പിറ്റേന്ന് രാവിലെ 10:30-ന് പൂനെയിലെത്തും വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പൂനെയിൽ നിന്നും കണ്ണൂരേക്കും ഉച്ചയ്ക്ക് 2:30-ന് സർവീസുണ്ട്. പിറ്റേന്ന് രാവിലെ 10:30-ന് കണ്ണൂരിലെത്തും. സമാനമായ രീതിയിൽ എല്ലാ ദിവസവും സർവീസുണ്ട്. എല്ലാ ദിവസവും മികച്ച യാത്രാ അനുഭവമാണ് ഇവർ സമ്മാനിക്കുന്നത്.
സുഗമ ടൂറിസ്റ്റിൻ്റെ പുതിയ സർവീസ് കണ്ണൂർ ടു പൂന സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് 2:30 മണിക്ക് ഇവിടുന്ന് പിക്കപ്പ് സ്റ്റാർട്ട്. പിന്നെ 2+1 AC sleeper, ladies single seat separate ഉണ്ട്. ഡെയിലി സർവീസാണ്, അപ്പ് ആൻഡ് ഡൗൺ, കണ്ണൂർ, മാംഗ്ലൂർ, പൂന.
ഓൺലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കുറഞ്ഞ ചെലവിൽ മികച്ച യാത്രയാണ് സുഗമ ടൂറിസ്റ്റ് ഉറപ്പുതരുന്നത്. 30 വർഷത്തോളമുള്ള സേവന പാരമ്പര്യം സുഗമ ടൂറിസ്റ്റ് കമ്പനിക്കുണ്ട്. ലേഡീസിനായി സിംഗിൾ സീറ്റ് ഉൾപ്പെടെ ഇവർ ഉറപ്പുതരുന്നു.
സുഗമ 1996 സ്റ്റാർട്ട് ആയത് കമ്പനി. സ്റ്റാർട്ടിങ് ആകുമ്പോൾ അഞ്ച് വണ്ടി ഉണ്ടായി. ഇപ്പോൾ ഓൾമോസ്റ്റ് 300+ വെഹിക്കിൾസ് ഉണ്ട് നമ്മളത്. അക്രോസ് കേരള, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര ಎಲ್ಲ സർവീസ് കൊടുക്കുന്നു, ഗോവ ಎಲ್ಲ. ഇപ്പോൾ ഇത് പുതിയ വണ്ടി ബാംഗ്ലൂരിന്ന്, കണ്ണൂരിന്ന് പൂന വയ പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗളവാരം ആയിട്ട്. പിന്നെ ആടെ അങ്ങോട്ട് നമ്മ ഇത് ബെൽഗാം, ധാർവാഡ്, കോലാപൂർ, സതാര, കരാട് അങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നു. പൂനാളിൽ കത്രാജ്, വാജ്രെ, ഹിഞ്ചുവാടി, വാക്കട്, നാസിക് പാട്ട, പിംപ്രി ചിഞ്ച്വാഡ്, നിഗഡി, അക്കുടി ഉള്ളിൽ പോകുന്നുണ്ട്.
കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് സുഗമ സർവീസ് നടത്തുന്നുണ്ട്. കാഞ്ഞങ്ങാട് കാസർഗോഡ് വഴിയുള്ള ബാംഗ്ലൂർ ട്രിപ്പും ഇരിട്ടി വഴിയുള്ള ബാംഗ്ലൂർ ട്രിപ്പുമാണ് അത്. Newsdesk, Kannur Vision.